ദൈവനാമത്തിന് മഹത്വം. ഇന്നത്തെ വായനാ ഭാഗം രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിമൂന്ന്, മലാഖി രണ്ട്, യോഹന്നാൻ ഇരുപത്തിയൊന്നിന്റെ ഒന്ന് മുതൽ പതിനാല് വരെ, വെളിപ്പാട് ഇരുപത്തിയൊന്നിന്റെ ഒന്ന് മുതൽ എട്ട് വരെ. ജീവനത്തിന്റെ ചിന്തയാണ് ഒരിക്കൽ ഉപേക്ഷിച്ച വള്ളവും വലയും എടുക്കാൻ പത്രോസിനെ പ്രേരിപ്പിച്ചത്. ഒരിക്കൽ കരമടയ്ക്കുവാനുള്ള പണത്തിനായി ചൂണ്ടയിടാൻ യേശു തന്നെ അയച്ചതിനാൽ മീൻ പിടിക്കാൻ പോകുന്നത് തെറ്റാണെന്ന് പത്രോസ് ചിന്തിച്ചില്ല. എന്നാൽ ലോകത്തിന്റെ പാപമോചനം പ്രസംഗിക്കാനായി നിയോഗിക്കപ്പെട്ടവനാണ് താനെന്ന ദൗത്യബോധം തന്നെ ഭരിച്ചിരുന്നെങ്കിൽ താൻ ആ പഴയ ജോലിയിലേക്ക് തിരികെ പോകില്ല. എന്തായിരുന്നാലും സ്നേഹവാനായ ദൈവം അവരെ സന്ദർശിച്ചു. ആ സന്ദർശനത്തിലൂടെ രണ്ട് കാര്യങ്ങൾ യേശു കർത്താവ് തെളിയിച്ചു. ഒന്ന്, യേശു കർത്താവിനെ കൂടാതെ അവർക്ക് ഒന്നും നേടുവാൻ കഴിയുകയില്ല എന്ന്. രണ്ട്, യേശു കർത്താവിലൂടെ പിടിച്ചതിനെയാണ് യേശു കർത്താവിന് ആവശ്യം, അല്ലാത്തവ അവിടുന്ന് സ്വീകരിക്കുകയില്ല. യേശു കർത്താവ് പറഞ്ഞത് ഇപ്പോൾ പിടിച്ചത് ചിലത് കൊണ്ടുവരുവിൻ എന്നാണ്. പ്രിയരെ, നേടുന്നവയെല്ലാം യേശു കർത്താവിലൂടെയാകട്ടെ. യേശു കർത്താവിന് കൊടുക്കുന്നതും യേശു കർത്താവിലൂടെ നേടിയതിൽ നിന്ന് മാത്രമായിരിക്കട്ടെ. ദൈവം സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾ അവിടുത്തെ നാമത്തെ സ്തുതിക്കുന്നു. യേശു കർത്താവിനെ കൂടാതെ ഒന്നും ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കി യേശുവിൽ സമ്പൂർണ്ണമായി ആശ്രയിക്കുവാനും യേശുവിലൂടെ മാത്രം നേടുവാനും യേശുവിലൂടെ നേടിയവയിൽ നിന്ന് അങ്ങേക്ക് അർപ്പിക്കുവാനും അവിടുന്ന് എല്ലാ കൃപയും തന്ന് സഹായിക്കണമേ. ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ.